Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ്, അവരുടെ ഇമോഷണൽ ലെവൽ എങ്ങനെയാണ്, അവർ ഓക്കെ ആണോ അല്ലയോ എന്നതിനെ കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ടൈംലെസ് ആയിട്ടുള്ള റീഡിംഗ് ആണ്, അതുപോലെ ഇത് ജനറൽ ആയിട്ടുള്ള കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം, ഏത് സോഡിയാക് സൈൻ വേണമെങ്കിലും ഇത് കാണാം, നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് ആകും. ഓക്കെ, if ഈ ഒരു വീഡിയോ നിങ്ങൾ തുറന്നിട്ടുണ്ട് എങ്കിൽ ഇതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മെസ്സേജ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നിങ്ങൾ വീഡിയോ കാണേണ്ടതാണ്. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി മനസ്സിൽ കൊണ്ടുവരാം. മൂന്നോ നാലോ തവണ അവരുടെ പേര് പറയുകയോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് അവരുടെ എനർജി അല്ലെങ്കിൽ അവരുമായി സ്പെൻഡ് ചെയ്ത മെമ്മറീസിനെ കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുകയോ ചെയ്യുക. നിങ്ങളുടെ പേഴ്സന്റെ എനർജി നിങ്ങൾക്ക് കിട്ടി എന്ന് മനസ്സിലായതിനു ശേഷം വീഡിയോ കാണുക. അവരുടെ എനർജി, നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ എന്താണ്, അതൊക്കെ നിങ്ങൾ ഇവിടെ നിരത്തുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിന്റെ ഉത്തരങ്ങൾ കിട്ടിത്തുടങ്ങുന്നത്. ഓക്കെ, അതുപോലെ കുറച്ചൊരു കോൺസെൻട്രേറ്റ് എനർജി നിങ്ങൾക്ക് വേണം, എന്നാലായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയും അവരുടെ എനർജിയും നല്ല രീതിയിൽ പിക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഫർദർമോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് സ്റ്റോൺസ് ആൻഡ് എലഗൻസ് എന്ന് ഡയറക്ട്ലി ക്രിസ്റ്റൽസ് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ പ്രോഗ്രാമിന്റെ ക്രിസ്റ്റൽസിനെ നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Late night thoughts of your person. Angels, please connect me with them. Okay, അപ്പൊ നമുക്ക് കാർഡ്സ് എടുക്കാം. ടെൻ ഓഫ് കപ്സ് റിവേഴ്സ്ഡ് ആണ് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പേഴ്സൺ ഇമോഷണലി ഇച്ചിരി ഒന്ന് സങ്കടപ്പെട്ടിട്ടാണുള്ളത്. ഇമോഷണൽ ട്രോമാസ് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഉണ്ടായിരിക്കാം. മേ ബി ഈ പേഴ്സൺ ആഗ്രഹിച്ച ആ ഒരു ലെവലിലേക്ക് പല കാര്യങ്ങളും എത്തിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന രീതിയിലുള്ള ഒരു വിഷമം ഈ ഒരു പേഴ്സൺ ഉണ്ടായിരിക്കാം. ആൻഡ് ഈ ഒരു പേഴ്സൺ കോൺസ്റ്റന്റ്ലി നിറവേറ്റാൻ പറ്റാത്ത ആഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, ഇങ്ങനെയുള്ള കോൺസ്റ്റന്റ് ചിന്താഗതികളാണ് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ വരുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു മേ ബി ആ ഒരു പേഴ്സൺ അങ്ങനെ ആക്ട് ചെയ്തിരുന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ആ ഒരു മാനിപ്പുലേഷനിൽ വീണില്ലായിരുന്നെങ്കിൽ ഇപ്പോ ഇങ്ങനെ ആയിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ ഇത്രത്തോളം ഡിസ്റ്റൻസ് വരേണ്ടി വരില്ലായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് അവരുടെ സൂട്ട് കേസും എടുത്തുകൊണ്ട് ഇത്രയും ദൂരെ പോകേണ്ട ഒരാവശ്യവും വരില്ല, എപ്പോഴും നിങ്ങളുടെ ക്ലോസ് ടു your heart ഇരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ആ ഒരു അവസരം കളഞ്ഞു കുളിച്ചതാണ് ഇവർ തന്നെ, അല്ലെങ്കിൽ ഇവർക്കുണ്ടായിരുന്ന ആ ഒരു സ്വാതന്ത്ര്യത്തെ അവർ തന്നെ സ്വയമേ നശിപ്പിച്ചതാണ്. ഇനി അവർക്ക് ആ സ്വാതന്ത്ര്യം കിട്ടുമോ എന്നറിയില്ല.
മേ ബി പല ആൾക്കാരുടെ മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള വാക്കുകളിൽ വീണു പോയതായിരിക്കാം ഈ ഒരു പേഴ്സൺ. പക്ഷെ ചെയ്തത് ആ പേഴ്സൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചു വരവ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അയാൾക്ക് ഉണ്ടാകുമോ എന്ന് അയാൾക്ക് അറിയില്ല. ഒരു തരത്തിലുള്ളൊരു ഫിയറും ഒരു ആൻസൈറ്റിയും ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടവും ഈ ഒരു പേഴ്സന്റെ ഇമോഷനിൽ കാണിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു പേഴ്സന്റെ പാസ്റ്റ് റിലേഷൻഷിപ്പ് ട്രിഗർ ചെയ്തേക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഒരു നെഗറ്റീവ് കാര്യത്തെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ വീണ്ടും വീണ്ടും ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്രസന്റ്ലി നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളെയും ഈ ഒരു പേഴ്സൺ ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ നിന്ന് താനല്ലേ തെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ തനിക്ക് ആ ഒരു സിറ്റുവേഷനെ അങ്ങനെയല്ലാതെ വേറൊരു രീതിയിൽ ഹാൻഡിൽ ചെയ്യാമായിരുന്നല്ലോ, അങ്ങനെ ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ ഒരു പരിധിവരെ ഇത്രയും അകൽച്ചയോ ഇത്രയും എംബാരസ്മെന്റോ നിങ്ങളുടെ ഇടയിൽ വരികില്ലായിരുന്നു. ഓക്കെ, മേ ബി എനിക്ക് തോന്നുന്നു എന്തെങ്കിലും തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്ന് അറിയില്ല, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാരണം ആ പേഴ്സൺ പലതും ചെയ്തു പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു നിങ്ങൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ക്ഷമയാചിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. മെയിൻലി നിങ്ങളുടെ person Gemini, Libra, Aquarius energy, air എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരെന്ത് കാര്യം ചെയ്താലും നിങ്ങളെ ട്രീറ്റ് ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ ശരിയായില്ല, ഒരിക്കൽ കൂടി എനിക്ക് എന്റെ ജീവിതത്തിൽ പിന്നോട്ട് പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനത് ആ ഒരു കാര്യം നികത്തിയേനെ, അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിലുള്ള സംസാരവും പ്ലാനിങ്ങും ഒക്കെ ഞാനൊന്ന് നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു, കാരണം ഇനി എന്റെ കൈവിട്ട് പോയാൽ ചിലപ്പോ എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ തിരിച്ച് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ശ്രദ്ധിച്ചു വേണം ഇനി മുന്നോട്ട് പ്രവർത്തികൾ, ആക്ഷൻസ് ചെയ്യാൻ, എന്റെ ഡയറക്ഷൻസ് ഒക്കെ അറിഞ്ഞു വേണം ഞാൻ തിരിക്കാൻ. അതുപോലെ തന്നെ എവിടെ എങ്ങനെ തിരിഞ്ഞാലും എനിക്ക് പോസിറ്റീവ് ഔട്ട്കം കിട്ടുന്ന രീതിയിൽ മാത്രം ഞാൻ സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യണം, അത് ആരോടാണെങ്കിലും. ആൻഡ് എനിക്ക് തോന്നുന്നു ആരോടാണെങ്കിലും ഞാൻ ആ ഒരു പെർട്ടിക്കുലർ രീതിയിലുള്ള സ്റ്റെബിലിറ്റിയും ബാലൻസും അതുപോലെ തന്നെ റെസ്പെക്റ്റും മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ എനിക്കിന്ന് പല കാര്യങ്ങളും നഷ്ടപ്പെടില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സന്റെ മോസ്റ്റ് ഓഫ് ഇമോഷൻസ് സ്റ്റക്കാണ്. അതുകൊണ്ടാണ് മറ്റാൾക്കാർ പറയുമ്പോൾ ഈ പേഴ്സൺ ഓ ശരി അതായിരിക്കും എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിച്ചു പോകുന്നത്. അതായത് സ്വയമേ ചിന്തിക്കുന്നില്ല, സ്വന്തം വികാരങ്ങളും ഇമോഷൻസും ഒക്കെ സ്റ്റക്കാണ് ഈ പേഴ്സൺ. എന്നിട്ട് മറ്റൊരാൾ പറയുന്നതിനെ ഉൾക്കൊണ്ടിട്ട് ആ ശരിയാ അപ്പൊ അങ്ങനെയല്ലേ എന്ന ഒരു രീതിയിൽ ഈ പേഴ്സൺ എപ്പോഴും കാര്യങ്ങളെ വളച്ചൊടിക്കപ്പെടുന്നുണ്ട് ഈ പേഴ്സണിന്റെ മനസ്സിലിട്ട്. ഓക്കെ, പക്ഷെ അങ്ങനെയല്ല, ഒന്ന് ചിന്തിക്കുകയായിരുന്നുവെങ്കിൽ, കാരണം മറ്റൊരാൾക്കല്ല നമ്മളെ അറിയാവുന്നത്, നമ്മളെ അറിയാവുന്നുള്ളത് ഈ ഒരു പേഴ്സൺ ആണ്. അപ്പൊ എല്ലാ മണ്ടത്തരങ്ങളും ചെയ്തു വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കാനുള്ളതെല്ലാം വേദനിപ്പിച്ചിട്ട് രാത്രികാലങ്ങളിൽ കുത്തിയിരുന്ന് തന്റെ ബിഹേവിയർ അനാലിസിസ് നടത്തുമ്പോഴത്തേക്ക് അത് ചെയ്യേണ്ടിയിരുന്നില്ല, അയ്യോ അത് മോശമായിരുന്നു, അയ്യോ അത് വേണ്ടിയിരുന്നില്ല, ഇങ്ങനെ ചെയ്തത് തെറ്റായി പോയി എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ കണ്ടിന്യൂസ്ലി ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വിഷമിക്കുന്ന, റെഗ്രറ്റ് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നത് രാത്രികാലങ്ങളിൽ ഈ ഒരു പേഴ്സന്റെ എനർജി വളരെ ലോ ആണ്. അതായത് എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാത്തൊരു എനർജിയാണ്.
അതുപോലെ ഈ ഒരു പേഴ്സന്റെ ഓറ അത്രത്തോളം ക്ലിയർ ആണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ മെന്റാലിറ്റി അത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിൽക്കുന്ന ആ ഒരു സർക്കിൾ, ആ സർക്കിളിലെ എനർജി വൈബ്രേഷൻ ഒരു പരിധിവരെ വളരെ മോശമായിരിക്കാം. ഈ പേഴ്സൺ ഇടപെടുന്ന, ബന്ധപ്പെടുന്ന പല ആൾക്കാരും നെഗറ്റീവ് ഇമ്പാക്ട് ആയിരിക്കാം ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ കൊണ്ടിടുന്നത്. അപ്പൊ അങ്ങനത്തെ എനർജി സർക്കിളിൽ നിൽക്കുന്നത് കൊണ്ടും ഈ ഒരു പേഴ്സണ് സ്ട്രെസ്സും റെഗ്രറ്റും എനർജിയും ഒക്കെ വരുന്നതായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ചിന്തിക്കുമ്പോഴാണ് അയ്യോ ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് ഈ പേഴ്സൺ മനസ്സിലാവുന്നത്. അതായത് ഇൻസൈഡ് ആ ഒരു പേഴ്സൺ പ്യുവർ ആണ്, പക്ഷെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ എനർജി വളരെ നെഗറ്റീവ് ആകുമ്പോൾ ഈ പേഴ്സന്റെ എനർജിയും നെഗറ്റീവ് ആവുന്നു, ഈ ഒരു പേഴ്സന്റെ ആക്ഷനും നെഗറ്റീവ് ആകുന്നു. എനിക്ക് തോന്നുന്നു പലപ്പോഴും സോഷ്യൽ മീഡിയ വഴി ഈ പേഴ്സൺ സംസാരിക്കുന്നതും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് ഉള്ള വ്യക്തിയോടായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ കൊളീഗ്സിന്റെ അടുത്തൊക്കെ ഈ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള വൈബ്രേഷൻ ആണ് കണ്ടിന്യൂസ്ലി ഈ ഒരു പേഴ്സണ് കിട്ടുന്നത്. ഒരു പരിധി വരെ ഈ നെഗറ്റിവിറ്റി ഒത്തിരി നമ്മുടെ എന്താ ശരീരത്തിലേക്ക് വരുമ്പോൾ പോസിറ്റിവിറ്റി എല്ലാം നമുക്ക് കുറ്റമായി തോന്നും. അല്ലെങ്കിൽ ഇപ്പൊ ഒരാള് നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞാലോ നമുക്ക് ദേഷ്യത്തിലേക്ക് കലാശിക്കും അല്ലെ, നമ്മൾ ഭയങ്കര ഇമ്പൾസീവായി മാറിപ്പോകും. ഒരു പരിധിവരെ ആ ഒരു പേഴ്സന്റെ എനർജിയും ഈ ഒരു രീതിയിൽ, ഈ ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. സ്റ്റെബിലിറ്റി ഇല്ല. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഒത്തിരി ഹീലിംഗ് എനർജി വേണം എന്നതാണ് കാണുന്നത് റൂട്ട് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ചുറ്റുമുള്ള പല ആൾക്കാർക്കും മേ ബി ഈ ഒരു പേഴ്സന്റെ പദവി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ സ്ഥാനം അതിൽ ജലസി ആയിരിക്കാം. പുറമേ ഈ പേഴ്സന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ വെൽവിഷർ ആണെന്നോ അനുഭവിക്കുന്ന പല, അല്ലെങ്കിൽ അങ്ങനെ പ്രകടിപ്പിക്കുന്ന പല ആൾക്കാരും ഈ ഒരു പേഴ്സണെ അനുഭവിപ്പിക്കുന്നത് നെഗറ്റീവ് എനർജിയാണ്. ഓക്കെ, അതൊന്നും ഈ ഒരു പേഴ്സൺ അറിയുന്നില്ല. അതായത് ഈ ഒരു പേഴ്സന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ സർക്കിളിൽ നിന്ന് പല ആൾക്കാരെയും എടുത്തു കളയേണ്ടതായിട്ടുള്ള സമയം കഴിഞ്ഞു. കാരണം ഈ ഒരു പേഴ്സന്റെ ലിസ്റ്റിൽ, ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ സർക്കിളിലുള്ള മെജോറിറ്റി ഓഫ് ആൾക്കാരും ഈ ഒരു പേഴ്സന്റെ ഉള്ളിൽ വൂണ്ടുണ്ടാക്കാൻ, മുറിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ ഹീലിംഗ് എനർജി കൊടുക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പോ നമ്മൾ എത്ര തന്നെ ഹീലിംഗ് എനർജി, എത്ര തന്നെ ബാലൻസ് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിച്ചാലും ഈ പേഴ്സന്റെ ഇൻസൈഡ് സോളിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കാൻ സാധിക്കുന്നില്ല. അതിനു മുമ്പ് തന്നെ വഴക്കും കലാശവും അങ്ങനത്തെ രീതിയിലുള്ള എനർജിയിലേക്കാണ് ഈ പേഴ്സൺ പോകുന്നത്. അപ്പൊ ആ പേഴ്സന്റെ ഉള്ളിലുള്ള ആ ഒരു ഫയർ എനർജിയെ പുറത്തു കൊണ്ടുവരാൻ പലപ്പോഴും സാധിക്കാത്തത് കൊണ്ട് ആ ഒരു പേഴ്സണും സാധിക്കുന്നില്ല, നമ്മളെ ഒട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്ന ആ പേഴ്സൺ സമ്മതിക്കുന്നില്ല. അപ്പൊ ഈ ഒരു ഫിയറും ഈ ഒരു ഇൻസൈറ്റിയും അതുപോലെ സ്വന്തമായിട്ടുള്ള ആ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ചിന്തയും കാരണം ഈ ഒരു പേഴ്സണ് എന്ത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും അത് പരാജയവും അല്ലെങ്കിൽ മാനേജ് ചെയ്തത് തെറ്റായിട്ടുള്ള രീതിയിലും അബദ്ധത്തിലും കുഴിയിലും ചാടുന്നുണ്ട്. ഓക്കെ, ഈ പേഴ്സൺ വിചാരിക്കുന്നത് ഇതിലൂടെ തനിക്ക് റെസ്പെക്ട് കിട്ടും, സ്റ്റെബിലിറ്റി കിട്ടും എന്നതാണ്. പക്ഷേ ഈ പേഴ്സൺ നേരായ വഴിയിലൂടെ അല്ല ഒരു സ്റ്റെബിലിറ്റി ഏൺ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്.
മറ്റ് ഈ പേഴ്സന്റെ നെഗറ്റീവ് സർക്കിൾസിൽ നിൽക്കുന്നവർ പലപ്പോഴും ഷോർട്ട് കട്ടിൽ എങ്ങനെ അതോറിറ്റി മേടിക്കാം എന്ന രീതിയിലൊക്കെയാണ് ഈ പേഴ്സണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ലവ് ലൈഫിലാണെങ്കിലും കൈൻഡ് ഓഫ് നീ റൂൾ ചെയ്യണം, നീ ഭരിക്കണം എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് ഇമ്മൻസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു പേഴ്സൺ അത് കേൾക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ഭയങ്കര കൗതുകവും ഇൻസ്പിറേഷനും, യെസ് അതുപോലെ തന്നെ ആകണം, അതുപോലെ തന്നെ ആകണം എന്ന രീതിയിൽ ഈ പേഴ്സൺ നിൽക്കും. പക്ഷേ ഈ ഒരു പേഴ്സൺ ഈ ഒരു നെഗറ്റീവ് ഡിസയർ രാത്രികാലങ്ങളിൽ അവർക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോ ഈ ഒരു ഡിസയർ ഉണ്ടാക്കാനായിരിക്കും നിങ്ങളോട് വന്നിട്ട് പല പല മാറ്റങ്ങളും പല പല രീതികളും പല പല ദേഷ്യഭാവങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ടാവുക. പക്ഷെ ഫ്രം ഇൻസൈഡ് ഹാർട്ട് രാത്രി ഈ ഒരു പേഴ്സൺ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു പേഴ്സണ് അത് ശരിയായില്ല, ആ ഡിഫറൻസസ് ഞാൻ കൊണ്ടുവന്ന് ശരിയായില്ല, ഇതിനെ നെഗറ്റീവ് പാതയിലേക്കാണ് നയിക്കുന്നത് എന്ന റെഗ്രറ്റോടുകൂടി ഈ ഒരു പേഴ്സൺ കിടന്നുറങ്ങുന്നു. പക്ഷെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ വീണ്ടും ഈ സർക്കിളിൽ എക്സ്പോസ്ഡ് ആകുമ്പോൾ ഈ ഒരു പേഴ്സൺ വീണ്ടും അവരെ പോലെ തന്നെ ചിന്തിക്കുന്നു. അത് കൈൻഡ് ഓഫ് ഈ ഒരു പേഴ്സൺ ഇമോഷണലി ഇത്ര വീക്ക് ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സൺ പലപ്പോഴും ചിന്തിക്കുന്നില്ല, മെക്കാനിക്കലി വർക്ക് ചെയ്യുന്നു. അതായത് വേറെ ആരൊക്കെയോ പറയുന്നു, വേറെ ആരൊക്കെയോ നമുക്ക് ഫ്യൂവൽ ആയിരുന്നു, ആ ഫ്യൂവൽ വെച്ചിട്ട് ഈ ഒരു പേഴ്സൺ വർക്ക് ചെയ്യുന്നു. ഇങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ആൾക്കാർ നിങ്ങളുടെ പ്രേമത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ അല്ലെങ്കിൽ what ever നിങ്ങളുടെ റിലേഷൻഷിപ്പ് അതിനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ നിങ്ങളെ വെൽവിഷർ ആണ് എന്ന് പലപ്പോഴും എനിക്ക് തോന്നുന്നില്ല. അത് അവർ നിങ്ങൾക്ക് ട്രോമ ഉണ്ടാക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കഴിവതും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മറ്റാൾക്കാരോട് പങ്കുവെക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിന്റെ ഹാപ്പിനെസ്സിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയാതിരിക്കുക. അതുപോലെ എനിക്ക് മനസ്സിലാവുന്നത് ഒരു പരിധിവരെ ഇവര് നിങ്ങൾ കേൾക്കേ പറയുന്നില്ല, പക്ഷെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ഡിസ്കസ് ചെയ്യുമ്പോൾ ഇവർ മനസ്സിലെ ഓ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന രീതിയിൽ നെഗറ്റിവിറ്റി പറയുന്നുണ്ട്. പക്ഷെ ആ നെഗറ്റിവിറ്റി നിങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കേട്ടിട്ടില്ല, അവർ പറഞ്ഞിട്ടുമില്ല. ഈ ഒരു രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ട്രിഗർ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതായത് അവർ നിങ്ങളുടെ മുഖത്ത് നോക്കി അവർ പലതും പറയുന്നുണ്ട്. ചില ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കും, പക്ഷെ അവർ നമ്മളെ അടുത്തൊന്നും സംസാരിക്കുന്നുണ്ടാവില്ല. പക്ഷെ അവർ ഉള്ളിൽ നമ്മളെ കുറിച്ച് നെഗറ്റീവ് ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു പറ്റം ആൾക്കാർ നിങ്ങളുടെ പേഴ്സന്റെയോ നിങ്ങളുടെയോ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ അറിയാവുന്നവരുണ്ടായിരിക്കും. അവരൊരു പരിധി വരെ നിങ്ങളെ നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ അനാവശ്യ മാനിപ്പുലേഷൻസ് കിട്ടുമ്പോൾ അത് നിങ്ങളുടെ പേഴ്സണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, മാനസിക സംഘർഷം ഉണ്ടാക്കുന്നു, ആൻസൈറ്റി ഉണ്ടാക്കുന്നു. ആ ഒരു ആൻസൈറ്റി നിങ്ങളുടെ മേലെ ഈ ഒരു പേഴ്സൺ, ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, ലവർ ആയിരിക്കാം, ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫ് ആയിരിക്കാം, ഈ ഒരു പേഴ്സൺ അത് നിങ്ങളുടെ മേലെ ചുമത്തുന്നു. അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ ഇത് ബാലൻസ് ചെയ്യാനോ ഇത് അറേഞ്ച് ചെയ്യാനോ തന്റെ ഇമോഷൻസ് ഈ ഒരു വ്യക്തിക്ക് കൺട്രോൾ ചെയ്യാനോ സാധിക്കുന്നില്ല. ഓക്കെ, ഈ പേഴ്സൺ പറയുന്നത് എന്നെ ഇത്രത്തോളം ക്വസ്റ്റ്യൻ ചെയ്യേണ്ട എന്താവശ്യമാണുള്ളത്, ഞാൻ ശരികളിൽ മാത്രമാണ് ചാടുന്നത്, ഞാൻ വളരെയധികം ക്രിയേറ്റീവ് ആണ് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് ഈ ഒരു പേഴ്സണുള്ളത്. കണ്ടോ, ഞാൻ ശരിയാണ് എന്ന ഫയർ എനർജിയാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഓക്കെ, ഞാൻ ബാലൻസ്ഡ് ആണ്.
കണ്ടോ, ഈ ഒരു കൈൻഡ് ഓഫ് എനർജിയാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഈ തനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നു ചേരും എന്നൊക്കെ ഉള്ളൊരു എനർജി ഈ പേഴ്സൺ ഉണ്ട്. എക്സ്പെഷ്യലി ഏറസ്, ലിയോ, സജിറ്റേറിയസ് എനർജി ആണെങ്കിൽ എടുത്തു ചാട്ടം ഇച്ചിരി കൂടുതലാണ്. ചെയ്ത് കഴിഞ്ഞിട്ടേ നോക്കത്തുള്ളൂ. അല്ലെങ്കിൽ അക്കരെ പച്ച എന്ന് പറഞ്ഞ് അപ്പുറത്തേക്ക് ചാടിയിട്ട് അവിടെ പച്ച ഇല്ല എന്ന് മനസ്സിലായിട്ട് പിന്നെ തിരിച്ചു വരാൻ നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. Especially Aries, Leo, Sagittarius energy. And എനിക്ക് തോന്നുന്നു ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജിയിലാണ് നിങ്ങളുള്ളതെങ്കിൽ അവർ ബിറ്റ് സെൻസിറ്റീവ് ആണ്, ബിറ്റ് ഇമോഷണൽ ആണ്. ആ സോഡിയാക് സൈനിലുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കുറച്ച് ഹീലിംഗ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. ഇമോഷണൽ സ്റ്റേബിൾ ആകാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അവർക്ക് കുറച്ച് കംഫർട്ടും കമ്പാഷനേറ്റുമായിട്ടുള്ള എനർജി കൊടുക്കുക. Because അവർ എത്ര ഡിറ്റാച്ച്ഡ് ആയി പോയാലും അവർ നിങ്ങളുടെ അടുത്ത് തന്നിട്ടുള്ള പ്രോമിസസ് നിറവേറ്റാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ എന്താണോ അവർക്ക് കൊടുത്തത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസീവ് ചെയ്യാനും സാധിക്കും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് എനിക്ക് വാട്ടർ സൈൻ, അതായത് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജിയിലുള്ളവരിൽ കാണുന്നത്. And next Taurus, Virgo, Capricorn energy, earth sign ആണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ എന്താണോ അവർക്ക് കൊടുത്തിട്ടുള്ളത് അതേ നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് എന്താണോ അവരിൽ നിന്ന് വേണ്ടത് അത് നിങ്ങൾ അവർക്ക് അങ്ങോട്ടേക്ക് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസ് ചെയ്യുക, അവരുടെ ഇമോഷൻസും ബാലൻസ് ചെയ്യാൻ അവരെ സഹായിക്കുക. അതുപോലെ തന്നെ ഷെയറിംഗ് is caring എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ പല കാര്യങ്ങളും ഷെയർ ചെയ്യപ്പെടണം എന്നവർ വിശ്വസിക്കുന്നുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പൊ ഷെയറിംഗ് അവർക്ക് ആവശ്യമാണ് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഗിഫ്റ്റ്സ്, പ്രസൻസ് ഇതൊക്കെ അവർക്ക് കിട്ടണം എന്നുള്ളൊരു എനർജി അവർക്കുണ്ട്. അപ്പൊ മേ ബി നിങ്ങൾ റീസെന്റ് വേറെ അവരുടെ കൂടെയുള്ള ആർക്കെങ്കിലും ഗിഫ്റ്റ് കിട്ടിയെങ്കിൽ എനിക്ക് തോന്നുന്നു അവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ മേ ബി നിങ്ങൾ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നവർ വിശ്വസിച്ച് നിങ്ങൾ കൊടുത്തില്ലയോ അതെനിക്കറിയില്ല. അപ്പൊ ഒരു ഗിഫ്റ്റ് കിട്ടാത്തതിന്റെ ഇമോഷനോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു ഇമോഷനോ കാണുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് എന്തായിരിക്കും കിട്ടുക എന്നൊരു ഇമോഷനിൽ നിൽക്കുന്നുണ്ട്. സോ അവരുടെ ബർത്ത്ഡേ അടുത്ത് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാര്യമായിട്ടൊന്ന് എന്താണ് കൊടുക്കേണ്ടതെന്നൊരു സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. മേ ബി our eagerly waiting ആണ്. രാത്രി കാലങ്ങളിൽ ആ കാര്യം, ആ ഇമോഷൻസിനെ കുറിച്ചും അവർ ആലോചിക്കണം. അതായത് നിങ്ങൾ മറന്നുപോയോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഈവൻ നിങ്ങളെ വിളിക്കുമോ, സംസാരിക്കുമോ, ഈവൻ ടെക്സ്റ്റ് മെസ്സേജ് എങ്കിലും ചെയ്യുമോ എന്ന കൈൻഡ് ഓഫ് ഇമോഷനിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ജെമിനി, ലിബ്ര, അക്വാരിയസ് ആണെങ്കിൽ ഇവർക്ക് ഡിസിഷൻ എടുക്കാൻ ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത് പോലെയും എന്ത് ചെയ്യണം എന്നറിയാത്ത പോലത്തെ ഒരു എനർജിയിലും നിൽക്കുന്നുണ്ട്. ഡിസിഷൻ എടുക്കുന്നതിന് വഴി ഹാങ്മാൻ എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നത്, അതായത് സ്റ്റാഗ്നന്റ് ആയി കിടക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ വാട്ടർ സൈൻ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് സപ്പോർട്ട് ചെയ്യുക, ഹീൽ ചെയ്യുക. ഈ പേഴ്സന്റെ ഓവറോൾ എനർജി എടുക്കുകയാണെങ്കിൽ പേഴ്സൺ ഏത് സോഡിയാക് സൈൻ ആണെങ്കിലും ഇമോഷണലി ഡൗൺ ആണ്. ഇമോഷണലി ഡൗൺ ആവാനുള്ള കാര്യങ്ങൾ മേ ബി എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിന് ചുറ്റുമുള്ള നെഗറ്റിവിറ്റി ആയിരിക്കാം, ഇല്ലെങ്കിൽ ഇമോഷണലി ഈ പേഴ്സൺ കുറച്ച് ഡാമേജ്ഡ് ആണ്, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്ത പല കാര്യങ്ങളും ഈ ഒരു പേഴ്സണ് ലഭിക്കണില്ല. അപ്പൊ ഈ കൈൻഡ് ഓഫ് രീതിയിൽ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ മനസ്സിനായിട്ട് അലട്ടുന്ന ഒരു എനർജിയിലാണ് കാണപ്പെടുന്നത്. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നിന്നാണ് ഈ ഒരു മിസ്റ്റേക്ക് ഉള്ളെങ്കിൽ നിങ്ങൾ അത് ചെയ്തു കൊടുക്കുക. Because അത് ചെയ്യും വരെ ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആൻഡ് ആ ഒരു പേഴ്സൺ അതിൽ ഓഫ് കോഴ്സ് ഗിൽട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു അപ്പോളജി അവരെ സീക്ക് ചെയ്യണം എന്നൊരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ലേറ്റ് നൈറ്റ് തോട്ട്സ്. ഈ ഒരു പേഴ്സൺ ഈ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് പലപ്പോഴും കടന്നു പോകുന്നത്. എക്സ്പെഷ്യലി 12 AM to 3 AM ആയിരിക്കാം പലപ്പോഴും ഈ ഒരു പേഴ്സൺ കണ്ടിന്യൂസ്ലി ഈ ഇമോഷൻസിലൂടെ, ഇമോഷണൽ ഷിഫ്റ്റിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് നിങ്ങളെ കുറിച്ച് ഡ്രീംസും ഈ ഒരു പേഴ്സൺ മേ ബി കാണാറുണ്ട്. നിങ്ങളോട് നിങ്ങൾ ഫൊർഗീവ്നെസ് കൊടുക്കുന്നതും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അങ്ങനത്തെ ഫൊർഗീവ്നെസ് ആസ്ക് ചെയ്യുന്നതുമായിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ കാണാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വരുന്ന നിങ്ങൾ നെഗ്ലക്ട് ചെയ്യുന്നത് പോലെയും കാര്യങ്ങൾ എണ്ണി എണ്ണി ചോദിക്കുന്ന പോലത്തെയും ആ ഒരു ഫിയർ ജനിപ്പിക്കുന്ന ഒരു സ്വപ്നങ്ങളും ഈ ഒരു വ്യക്തി കാണാറുണ്ട് എന്നതാണ് ഇതിനകത്ത് മനസ്സിലാവുന്നത്. സോ ഈ ഒരു പേഴ്സന്റെ ഇമോഷൻസ് നമുക്ക് ഇത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ടാണ് കിട്ടിയത്. Hope it resonate. അപ്പൊ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫർദർ മോർ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടോപ്പിക്സ് വേണമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ ചെയ്യുക. കുറച്ച് ടോപ്പിക്കുകൾ ഞാൻ റീസെന്റ് ചെയ്ത ടോപ്പിക് തന്നെയാണ് പിന്നെയും പിന്നെയും പറയുന്നത്, അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഈ ഒരു ടോപ്പിക് റിക്വസ്റ്റ് ചെയ്തു, ഈ ഒരു ടോപ്പിക് ചെയ്തിട്ടുണ്ട്. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ താഴെ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.